പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറെ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറെ പൂപ്പാടം അഴകിൻ പാൽക്കടലായി.
നുരയിടുമലയിൽ നമുക്കു തുഴയാനമ്പിളിത്തോണി, തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറെ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. കാവിനുള്ളിൽ വിളക്കു കൊളുത്തും കാവളം കിളിയേ, കൈവള കാതില ചാർത്തിയില്ലേ കോടിയുടുത്തിയിലേ. കാവിനുള്ളിൽ വിളക്കു കൊളുത്തും കാവളം കിളിയേ, കൈവള കാതില ചാർത്തിയില്ലേ കോടിയുടുത്തിയിലേ.
കൊയ്ത്തു കഴിഞ്ഞൊരു പാടത്തുള്ളൊരു കതിരു പെറുക്കിലേ, കൊച്ചോലക്കുടിലിൻ മുന്നിൽ കളം മെനഞ്ഞിലേ, പൂക്കളം മെനഞ്ഞിലേ.
നാടിന്റെ ദേശീയ ഉത്സവമാണ് ഓണം. ഓണത്തെ അനുബന്ധിച്ച് Sai Krishna Public School നടത്തുന്ന നാല് ഹൗസിന്റെ പായസം തയ്യാറാക്കൽ മത്സര മത്സരത്തിൽ നമ്മുടെ ഹൗസ് നീലാംബരി ഹൗസാണ്. നാം ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത് കരിക്കിൻ പായസമാണ്. ഓണത്തെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് എങ്ങനെയാണ് ഈ പായസം ഉണ്ടാക്കിയതെന്ന് നമുക്ക് നോക്കാം.
ആദ്യമായി സാഗോ, അതായത് നമ്മളെ ചവ്വരി ചവ്വരി വേവിച്ച് മാറ്റിയതിന് ശേഷം പാല് തിളപ്പിച്ച് അതിൽ കരിക്ക് അരച്ച് ചേർക്കുകയും തേങ്ങാപ്പാൽ ചേർക്കുകയും പഞ്ചസാര ചേർത്ത് അതിനെ കുറുക്കിയതിന് ശേഷം അണ്ടിപ്പരിപ്പ് നെയ്യിൽ മൂപ്പിച്ചതിന് ശേഷം ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ പായസം റെഡിയാണ്. ഇത് വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി ഇതിന്. ഇത് നമുക്ക് ഉണ്ടാക്കാനായിട്ട് എടുത്ത സമയം നാൽപ്പത് മിനിറ്റാണ്.
കണ്ടം നടുവാൻ ഞാറ്റടി കെട്ടിയിലേ, പൊന്നാറ്റടി കെട്ടിയിലേ, പറനിറയെ പൊന്നണക്കും പൗർണമിരാവായി പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി.
ഹാപ്പി ഓണം. അപ്പോൾ അറിയാം, കേരളത്തിന്റെ ദേശീയ ഉത്സവമാണ് ഓണം. അപ്പോൾ സമൃദ്ധിയുടെയും സാഹോദര്യത്തിൻ്റെയും എല്ലാം ഉത്സവമാണല്ലോ ഓണം. ഓണക്കാലത്ത് സദ്യ ഉണ്ണാത്ത മലയാളിയുണ്ട്. അപ്പോൾ സദ്യയിൽ പായസമാണല്ലോ പ്രധാനം. അപ്പോൾ പായസം കഴിക്കാത്ത മലയാളി കാണില്ലല്ലോ. അപ്പോൾ ഇന്ന് നമ്മുടെ Sai Krishna Public School Sarang house കൊണ്ടുവരുന്ന ഒരു വെറൈറ്റി പായസമാണ് ഡേറ്റ്സ് പായസം അഥവാ ഈന്തപ്പഴം പായസം. ആരോഗ്യപരമായിട്ടാണെങ്കിലും രുചിപരമായിട്ടെങ്കിലും ഏറ്റവും നല്ലൊരു പായസം എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് ഇവിടെ പറഞ്ഞു.
ഒരു പാത്രമെടുത്ത് അതിലേക്ക് നെയ്യൊഴിച്ച് കശുവണ്ടിയും മുന്തിരിയും പഴവും തേങ്ങയും വറുത്ത് കോരി വറുത്ത് കോരി മാറ്റുക. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യൊഴിച്ച് നമ്മുടെ ഈന്തപ്പഴം അരച്ചത് അതിലേക്ക് ഒഴിച്ച് നല്ലപോലെ ഇളക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന കശുവണ്ടിയും മുന്തിരിയും തേങ്ങയും പഴവും ഇതിലേക്ക് തട്ടി നല്ലപോലെ ഇളക്കിയതിന് ശേഷം രണ്ടാം പാൽ കുറച്ച് കുറച്ചായി ഒഴിച്ച് കുറുക്കിയെടുക്കുക. കുറച്ച് കുറച്ചായി ഒഴിച്ച് കുറുക്കിയെടുക്കുക. അതിനുശേഷം പൊടിച്ച് വച്ചിരിക്കുന്ന ഏലക്കാപ്പൊടി, ചുക്കുപൊടി എന്നിവയിട്ട് ഒന്നുകൂടി ഇളക്കി അടച്ച് വച്ചിട്ട് തുറക്കുമ്പോഴേക്കും നമ്മുടെ ഡേറ്റ്സ് പായസം റെഡി.
എന്നാൽ നിങ്ങൾക്കൊരു പ്രത്യേകത അറിയാമോ? ഇതിൻ്റെ മുകളിൽ നമ്മൾ ഈന്തപ്പഴവും കശുവണ്ടിയും എല്ലാം ഇട്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതെല്ലാം പല പല സാധനങ്ങളാണ്. എന്നാൽ ഈ പായസത്തിലൂടെ നമ്മൾ ഇവരെല്ലാം ഒരുമിപ്പിക്കുകയാണ്. അപ്പോൾ ഒരുമയുടെ ഉത്സവമാണ് ഓണം. അതിലൂടെ നമ്മൾ ഇതിലൂടെ പകരുന്നു. അപ്പോൾ ഇന്ന് രുചിച്ച് നോക്കാമെന്നാണ്. എനിക്കറിയാം നിങ്ങൾ കൊതിച്ചിരിക്കുകയാണ് ഈ പായസം രുചിക്കാൻ. രുചിച്ച് കഴി
രണ്ടാം പാൽ, ഒന്നാം പാൽ, രണ്ടാം പാൽ ഒഴിച്ചെന്നുണ്ട്. ഒന്നാം പാലിന് പിന്നെ ഒഴിച്ചു.
ഒഴിച്ചു.
ഒഴിച്ചില്ല.
വേണ്ടേ?
ടേസ്റ്റിംഗ് കൊടുക്കും.
നിങ്ങൾക്ക് വല്ല കോലാണ് സംഭവിച്ചത്?
ഒരു ടേസ്റ്റിന് മാത്രം വെക്കുക. ഫലം വെക്കുക, ടേസ്റ്റ് ചെയ്യാൻ മാത്രം.
നമുക്ക് രുചിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും ഇതിലടങ്ങിയിരിക്കുന്ന ആരോഗ്യ സാധനത്തിന് പഴം, ശർക്കര തുടങ്ങിയ ആരോഗ്യപരമായ സാധനങ്ങളാണ് നമ്മളിത്. അതുപോലെ ഇതിൻ്റെ രുചി എന്ന് പറയുന്നത് വളരെ ഒരു വെറൈറ്റി. ഈന്തപ്പഴം എന്ന് പറയുന്നത് ആരോഗ്യത്തിന് തന്നെ ഒരു നല്ലൊരു ഇതാണ്. അതുപോലെ തന്നെ ഇത് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പഞ്ചസാര എന്ന് പറയുന്നത്, പഞ്ചസാര എന്ന് വേറൊരു ആർട്ടിഫിഷ്യൽ ഈന്തപ്പഴം, ആ ഈന്തപ്പഴത്തിലുള്ള ഹീമോഗ്ലോബിൻ കിട്ടും. അതുപോലെ തന്നെ ഒരു നാച്ചുറൽ ഷുഗറാണത്. അതുപോലെ അങ്ങനെ പല ക്വാളിറ്റി ഈന്തപ്പഴത്തിനുണ്ട്.
നമസ്കാരം.
ഒഴിവാക്കാൻ പറ്റാത്തൊരു ഇതാണ് പായസം.
ഇന്ന് നമ്മൾ ഇവിടെ അവൽ പായസം എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നോക്കുന്നത്. ആദ്യം തന്നെ ഒരു ലിറ്റർ പാൽ തിളപ്പിച്ച് മാറ്റി വെക്കുക.
അതിനുശേഷം വേറൊരു പാത്രത്തിൽ ബട്ടർ ഇട്ട് അവൽ നന്നായി വറക്കുക.
എന്നിട്ട് ഒരു ഗ്ലാ ഒരു ഗ്ലാസ് പഞ്ചസാര കാരമലൈസ് ചെയ്ത് മാറ്റുക. അതിലേക്ക് തിളപ്പിച്ച് വെച്ചതായ പാൽ ചേർക്കുക.
അതിനുശേഷം പഞ്ചസാര നന്നായി വറുത്തതിന് ശേഷം അര കിലോ അവൽ അതിലേക്ക് ചേർക്കുക.
വേറൊരു പാത്രത്തിൽ നെയ്യിൽ കിസ്മിസ് വറുത്ത് കോരുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് രുചിക്ക് വേണ്ടി അരച്ചു വെച്ചതായ ബദാമും കശുവണ്ടിയും ഉള്ള പേസ്റ്റ് ചേർക്കുക.
നേരത്തെ നമ്മൾ വറുത്ത് വെച്ച് മാറ്റിയതായ അവലിലേക്ക് ആ പൊടിച്ചു മാറ്റിയ ഏലക്കയും കിസ്കിസും ചേർത്ത് നന്നായി വറുക്കുക, നന്നായി ഇളക്കുക.
അവൽ പായസം റെഡി.
റെഡി.
കഴിച്ചു നോക്കാവുന്നതാണ്, എന്തായാലും ഇഷ്ടപ്പെടും.
ബോൾ.
ബോളി വേണ്ട.
അടുത്തതിലെടു, അടുത്തതിലെടു, നീ ഒന്നിൽ ഒരെണ്ണത്തിൽ.
നമസ്കാരം. ആദ്യം തന്നെ കാമ്പോജി ഹൗസിന്റെ വക എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഇന്ന് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത് സേമിയ ബദാം പാൽപ്പായസമാണ്. ഓണം എന്നത് മലയാളിയുടെ പൈതൃകത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഉത്സവമാണ്.
ഇന്ന് ഓണത്തിന്റെ എട്ടാം നാൾ പൂരാടം. ഇന്ന് നമ്മളുടെ വക കാമ്പോജി ഹൗസ് ഉണ്ടാക്കിയ പായസമാണ് സേമിയ ബദാം പാൽപ്പായസം.
അത് ആദ്യം തന്നെ അതിന്റെ തയ്യാറെടുപ്പും ചേരുവകളും നമുക്ക് പരിചയപ്പെടാം. ബദാം നൂറ് ഗ്രാം, സേമിയ ഇരുന്നൂറ് ഗ്രാം, ഏലക്ക ആവശ്യത്തിന്, പഞ്ചസാര അറുന്നൂറ് ഗ്രാം, ഒന്നര ലിറ്റർ പാൽ, ആവശ്യത്തിന് വെള്ളം എന്നിവ ചേർത്താണ് നമ്മൾ ഈ പായസം തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ ഗാർണിഷ് ചെയ്യാൻ കുറച്ച് കാഷ്യൂവും കിസ്മിസും.
ഇനി ഇതുണ്ടാക്കേണ്ട വിധം: ആദ്യമായി ചൂടാക്കിയ ഉരുളിയിലേക്ക് നെയ്യ് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് റോസ് റോസ്റ്റ് ചെയ്ത സേമിയ നമ്മൾ അതിനകത്ത് അതിലേക്ക് ഇട്ടതിന് ശേഷം ആവശ്യത്തിന് അതിൽ റോസ്റ്റ് ചെയ്യണം. അതിന് ശേഷം അതിലേക്ക് വെള്ളമൊഴിച്ച് തിള മുക്കാൽ വേവാകുന്ന സമയത്ത് പാലൊഴിച്ച് അതിനെ ഒരു നല്ലപോലെ തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ബദാം മിക്സ്ചർ അതിനകത്ത് അരച്ച് ചേർക്കുന്നതാണ്. അതിന് ശേഷം അതിലേക്ക് നമ്മൾ അത് നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് ഏലക്കാപ്പൊടിയും ചേർത്ത് നന്നായി തിളപ്പിക്കും. അതിന് ശേഷം നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കാഷ്യൂവും ഇത് ഉണ ഉണ ഉണക്കമുന്തിരിയും നെയ്യിലിട്ട് വറുത്തതിന് ശേഷം അതിലേക്ക് ചേർത്ത് വെക്കുന്നതാണ്.
മുന്തിരി. ഇവിടെ തയ്യാറായിരിക്കുന്നു നമ്മുടെ സേമിയ ബദാം പാൽപ്പായസം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.
സ്പൂണോ സ്പൂണും.
ഉം.
ഒരു സ്പൂൺ.